ഈ നവോത്ഥാനം എന്നുള്ളത് ക്രിസ്തുവർഷം 15-16 നൂറ്റാണ്ടിൽ യൂറോപ്പിലുണ്ടായ സാംസ്കാരിക നവീകരണത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു പദമാണ് നവോത്ഥാനം. അതായത് പുനരുജ്ജീവനം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. ഒരു ക്ലാസിക് കാലഘട്ടത്തിന് ശേഷം, ക്ലാസിക് ആശയത്തിന് ശേഷം എല്ലാ മേഖലകളിലുള്ള സമൂലമായ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും അനാചാരങ്ങൾ, സാമൂഹിക പിന്നാക്കാവസ്ഥകൾ, ജാതി, ശൈശവവിവാഹം, സതി, ഇങ്ങനെയുള്ള തിന്മകൾക്കെതിരെയുള്ള നിശിതമായ വിമർശനങ്ങളും അല്ലെങ്കിൽ മാനവിക ഐക്യപ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ മാനവിക ശക്തിയോടെയുള്ള ഇതിനെതിരെയുള്ള പ്രതികരണങ്ങളെന്ന നിലയിലുള്ള പുതിയ കാഴ്ചപ്പാടുകളും ഒക്കെ ഉയർന്നു വന്നു. ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ, ദയാനന്ദ സരസ്വതി, ജ്യോതിബ ഫൂലെ, സാവിത്രി ഫൂലെ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, പെരിയാർ ഇ.വി. രാമസ്വാമി, ഇങ്ങനെ ഇന്ത്യൻ നവോത്ഥാനത്തിന് ഊർജം പകർന്ന ഒരുപാട് ആളുകളുണ്ട്. ബ്രഹ്മസമാജം, ആര്യസമാജം, രാമകൃഷ്ണ മിഷൻ, SNDP യോഗം, സാധുജന പരിപാലന യോഗം, ഇങ്ങനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ വികസനം, അതുപോലെ ബ്രിട്ടീഷ് ഭരണം, ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അസ്തമയം, ഇങ്ങനെ ഏതും ജാതി, ജാതീയതയ്ക്കെതിരെയുള്ള മുന്നേറ്റങ്ങൾ, ഇപ്പം ഇങ്ങനെ ഏതും നവോത്ഥാനം എന്നുള്ള കാഴ്ചപ്പാടിൽ, നവോത്ഥാനം എന്ന ചിന്തയിലാണ് നമ്മളിതിനെയൊക്കെ കാണുന്നത്. അപ്പോൾ നവോത്ഥാനം പല പല നിലവിലുള്ള അനാചാരങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പുരോഗമനപരമായ ആശയങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തതിനെ നമ്മൾ നവോത്ഥാനം എന്ന് വിളിക്കുന്നു. പുതിയ ഉത്ഥാനമാണ് നവോത്ഥാനം. ഓരോ കാലഘട്ടത്തിനും ശേഷം പുതിയൊരു കാലഘട്ടം ഊർജം കൊണ്ട്, ഇപ്പോൾ കേരളത്തിൽ നമുക്ക് 19-ാം നൂറ്റാണ്ട്, 20-ാം നൂറ്റാണ്ട്, 18-ാം നൂറ്റാണ്ടൊക്കെ എങ്ങനെയാണ് സാമൂഹിക ജീവിതങ്ങൾ എത്രമാത്രം അഴുക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രമാത്രം ഭരണ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ എത്രമാത്രം ജാതീയത, അല്ലെങ്കിൽ എത്രമാത്രം അടിമ ജാതികൾ, അല്ലെങ്കിൽ മേൽക്കോയ്മ എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനെതിരെ സാമൂഹിക പരിഷ്കർത്താക്കൾ ഉയർന്നു വരികയും ജാതിക്ക് അനുസരിച്ചും അല്ലെങ്കിൽ മതത്തിനനുസരിച്ചും മതങ്ങളെ നല്ല രീതിയിലേക്ക് അല്ലെങ്കിൽ മതങ്ങളെ അരിച്ചെടുത്ത് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനും ജാതി ചിന്തകളെ ഇല്ലായ്മ ചെയ്യാനൊക്കെ ഒരുപാട് മഹാന്മാർ അല്ലെങ്കിൽ നവോത്ഥാന നായകന്മാർ കേരള ചരിത്രത്തിൽ പോരാടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പേരെടുത്ത് പറയേണ്ട ഒരുപാട് പേരുണ്ട്. അതിൽ നമുക്ക് ചില ആളുകളെ ഈ ഒരു സെമസ്റ്ററിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും വലിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. 1856-ൽ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ ജനിച്ച നാരായണ ഗുരു മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഏറ്റവും വലിയ സാഹോദര്യ ദർശനം തന്നെ സമൂഹത്തിന് കൊടുക്കുകയും സ്വന്തം ജാതിയിലുള്ള ശിവപ്രതിഷ്ഠ നടത്തി വിപ്ലവകാരിയാവുകയും ചെയ്തിട്ടുള്ള ആളാണ് ശ്രീനാരായണ ഗുരു. താൻ നിർമ്മിച്ചത്, താൻ സൃഷ്ടിച്ചത് ഈഴവ ശിവനെയാണ് എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞ നവീകരണ അല്ലെങ്കിൽ ആത്മീയ ഗുരുവാണ് ശ്രീനാരായണ ഗുരു എന്നുള്ളതാണ്. ജാതീയതയ്ക്കെതിരെ ഏറ്റവും നിശിതമായി വിമർശിക്കുകയും മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദോഷമാണ് ജാതി എന്ന് പറയുകയും എല്ലാ മതദർശനങ്ങളും ഏകമതമാണെന്ന് അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്ത ഏറ്റവും വലിയ ആത്മീയ ജ്ഞാനിയാണ് ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവനായി അപരന് സുഖത്തിനായി വരയണം. ഇങ്ങനെയുള്ള വലിയ വലിയ ആപ്തവാക്യങ്ങൾ, ഗുരുവചനങ്ങൾ ശ്രീനാരായണ ഗുരുവിൻ്റേതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കൃതികൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്താധാരകൾ കൊണ്ട് മലയാളക്കരയെ വല്ലാതെ മാറ്റിമറിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ചട്ടമ്പി സ്വാമികളും അങ്ങനെ തന്നെയാണ്. ബ്രാഹ്മണാധികാരത്തിനെതിരെ കേരളത്തിൽ ധൈഷ്ണികമായി പോരാടിയ ഒരാളാണ് ചട്ടമ്പി സ്വാമികൾ. പരമ ഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ക്രിസ്തുമതച്ഛേദനം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അദ്ദേഹം ശങ്കരാചാര്യർ എഴുതിയ ഭാഷ്യത്തിൻ്റെ യുക്തിയെ ചട്ടമ്പിസ്വാമികൾ വെല്ലുവിളിച്ചു. സ്ത്രീകൾക്കും ശൂദ്രർക്കും വേദത്തിൽ അധികാരമില്ല എന്ന വാദത്തെ ചോദ്യം ചെയ്തു. സവർണ ആശ്രമ വ്യവസ്ഥയുടെ നിഷേധം, സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി വാദിക്കൽ, സാർവത്രിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ആഹ്വാനം എല്ലാം ചട്ടമ്പിസ്വാമികളെ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതുപോലെ സംസ്കൃതം, വേദം, വേദാന്തം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യരാശിയെ കൂടുതൽ കൂടുതൽ മാനവികതയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, പുരോഗതിയിലേക്ക് നയിക്കുന്ന നവോത്ഥാന ഘടകങ്ങൾ ബംഗാളിലും കേരളത്തിലുമൊക്കെ ഈ സമയത്തുണ്ടായ വലിയൊരു മാറ്റത്തിൻ്റെ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി കഴിയുമ്പോൾ മതപരമായ കാര്യങ്ങളിലെന്നല്ല സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെല്ലാം മാറ്റം കൊടുക്കുന്ന ഒരാളാണ്. അതുപോലെ മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളി വെങ്ങാനൂരിലെ പെരും കാറ്റുവിളയിൽ പ്ലാവറ വീട്ടിൽ അയ്യപ്പൻ പുലയൻ്റെയും ആലയുടെയും മകനായിട്ട് ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത അയ്യങ്കാളി പിൽക്കാലത്ത് അവർണരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കരുത്തുറ്റ നേതാവായിട്ട് മാറി. അവർണർക്ക് പ്രവേശനം സൃഷ്ടിച്ച വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് പ്രവർത്തിക്കുകയും സ്കൂളുകൾ സ്ഥാപിക്കുകയും ചെയ്തു. മേൽമുണ്ട് വിവാദം, അതുപോലെ 1893-ൽ മൽമൽ മുണ്ടുടുത്ത് തലപ്പാവ് വെച്ച് വില്ലുവണ്ടിയിൽ നടത്തിയ യാത്ര, വില്ലുവണ്ടി സമരം, മേലാളന്മാർ മാത്രം യാത്ര ചെയ്യുന്ന വഴിയിലൂടെ അവരുടെ വസ്ത്രത്തിൽ യാത്ര ചെയ്തുകൊണ്ട് സമത്വം പ്രഖ്യാപിച്ച വിപ്ലവകാരിയാണ് അയ്യങ്കാളി. വെങ്ങാനൂരിലെ ഇടവഴികളിൽ അയ്യങ്കാളി വില്ലുവണ്ടി സമരത്തിലൂടെ പൊതു ഇടമാക്കി മാറ്റിയെടുത്തു. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചു. ഉയർന്ന ജോലി സ്ഥിരത, ഉയർന്ന കൂലി, ഞായറാഴ്ച അവധി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നേടിയെടുത്തു. പുലയ കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനത്തിന് വേണ്ടി അദ്ദേഹം പോരാടി. കല്ലുമാല ബഹിഷ്കരണം, ഇങ്ങനെയുള്ള സാധുജന പരിപാലന സംഘം 1907-ൽ അദ്ദേഹം ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തു. അന്ന് കീഴാള സ്ത്രീകൾ അണിഞ്ഞിരുന്ന, ശരീരത്തിൽ ധരിച്ചിരുന്ന കല്ലും മാലയും വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വന്തം ശരീരം സ്വന്തം ശരീരം സ്വന്തം അവനവന് വേണ്ടിയാണെന്നുള്ള വലിയ വിപ്ലവവാക്യം മുഴക്കി. അതുപോലെ സ്വന്തം സമുദായത്തിൽ ഡിഗ്രിക്കാർ, BA-ക്കാരുണ്ടാവണമെന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞു. ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യമായിട്ട് മെമ്പറായി. അന്നത്തെ നവോത്ഥാനത്തിന്റെ ഏറ്റവും കരുത്തുറ്റ മുഖമാണ് അയ്യങ്കാളി. അതുപോലെ VT Bhattathiripad, Namboothiri സമുദായത്തിന്റെ അകത്തെ അനാചാരങ്ങളെ മുഴുവൻ എതിരിട്ട നവോത്ഥാന നായകനാണ് VT Bhattathiripad. Vellithiruthi താഴത്തുമനയിൽ VT Bhattathiripad അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അനുഭവം കൊണ്ടും തൻ ഏറ്റവും വലിയ അനാചാരത്തിലാണ് അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിലാണ് തന്റെ സമുദായം എന്ന് കണ്ടുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുകയും നമ്പൂതിരി സമുദായത്തിന്റെ പരിഷ്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും യോഗക്ഷേമം പോലെയുള്ള യോഗക്ഷേമ സഭകളിൽ ഉൾപ്പെട്ട് പ്രവർത്തിക്കുകയും അന്നത്തെ പത്രങ്ങളിൽ കൂടെ കൂടെ എഴുതുകയും വായിക്കുകയും ക്ലാസ്സുകൾ നയിക്കുകയും അതുപോലെ തന്നെയുള്ള യോഗക്ഷേമ സഭകളിലെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത് ആദ്യമായി നാടകങ്ങൾ എഴുതി സമുദായത്തിന്റെ യാഥാസ്ഥിതികതയെ തുറന്നെഴുതി തുറന്നു പറഞ്ഞു, വിപ്ലവങ്ങൾ നടത്തി, കേരളക്കരയാകെ വിപ്ലവങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു, പത്രങ്ങളിലെഴുതി, വിദ്യാലയങ്ങൾ ഉണ്ടാക്കാനും വിദ്യാലയങ്ങളിൽ എല്ലാവരും പഠിക്കാനും വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്നുള്ള നാടകം എഴുതി അടച്ചിട്ട് സമുദായത്തിലെ അടച്ചിട്ടിരുന്ന സ്ത്രീകളെ പുറം ലോകം കാണിച്ചു, ജീവിതം പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വലിയ ആത്മകഥയാണ് കണ്ണീരും കിനാവും, അതുപോലെ കർമ്മവിഭാഗം. അദ്ദേഹത്തിന്റെ ആത്മകഥ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ തുറന്ന പുസ്തകമാണെന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ VT Bhattathiripad Namboothiri സമുദായത്തിന്റെ പരിഷ്കർത്താക്കളിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ള ഒരാളാണ് VT Bhattathiripad. Namboothiri സമുദായത്തിന്റെ യാഥാസ്ഥിതിക ചിന്തകളെയും വിശ്വാസങ്ങളെയും ജീവിത രീതികളെയും തൂത്തെറിയാൻ ഒരുപാട് പ്രവർത്തിച്ച, ഒരുപാട് പ്രയത്നിച്ച ഒരേ ഒരു മഹാനാണ് VT Bhattathiripad.